ഹലോ ഹലോ ഹലോ, ആരെങ്കിലും ഉണ്ടോ? വീണേ, ആ ഫോണിൽ ഞാൻ ഒന്ന് ലൈവ് വരുന്നുണ്ടോ നോക്കുമോ? കറക്റ്റ് ആണോ നോക്കുമോ ഒന്ന് ലൈവ്?
വെയിറ്റ്. ആ, കറക്റ്റാണല്ലോ.
ലൈവ് പോണ്ടല്ലേ?
ആ.
ആ, അപ്പോൾ ഓക്കെ. ഞാൻ ലൈവ് വരുന്നില്ല വിചാരിച്ചു. നെറ്റ് ഭയ നെറ്റ് ഇഷ്യൂസ് ഭയങ്കരമായിട്ടുണ്ട്. യെസ്, ഇപ്പോൾ ഓക്കെ. ഗൈസ്, ആരെങ്കിലും ഉണ്ടോ? Vishnu, hello hello, hi, hello Dudu.
എന്താ അവിടെ ഇറങ്ങിട്ടാ?
വീണ ലൈവാണ്. അക്കു ഹിയർ. ലൈവാണെന്ന് അവൾ അവിടെ നിന്ന് എന്തൊക്കെയോ പറയും. ലൈവാണ് വീണ. വാണിയേ, ഹലോ വിഷ്ണുവേ. നീ ലൈവിന്ന് ഓടിയാലോ? ക്ലിയർ ഉണ്ടോ ലൈവ്? ലൈവ് ക്ലിയർ ഉണ്ടോ? അക്കുഞ്ഞൊരു ഹായ്. അക്കു ഹായ്. ക്ലിയർ ഉണ്ടോ? അത് ക്ലിയർ ഉണ്ട്. ഓക്കെ. ആ, ആകെ നമ്മൾ രണ്ടുപേരേ ഉള്ളൂ. ക്ലിയർ ഉണ്ടോ ക്ലിയർ ഇല്ലേന്ന് പറഞ്ഞിട്ട്. ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, ടെൻഷൻ ആവണം എനിക്ക്. ഉം ഉം. രണ്ടുപേരേ ഉള്ളൂ. പിന്നെ നീയുണ്ടോ?
ഞാനില്ല.
നീ ഇല്ലേ? ആരായി രണ്ടുപേരും ഇത്രയും സഹിച്ചിരിക്കുന്ന രണ്ടുപേരെയാണ് അറിയാത്തത്. എനിക്ക് തോന്നുന്നു അക്കു ആണുള്ളത്. അമ്മു കണ്ടിട്ടുണ്ടാവില്ല തോന്നുന്നു ലൈവിലുള്ളത്, ഇല്ലെങ്കിൽ ഇപ്പൊ വന്നിട്ടുണ്ടാവും. മൂന്ന് പേരായി. ഉം, ഉം. ആരായി മൂന്ന്? വീണ നീയാണോ?
ഞാൻ ലൈവിലേക്ക് കേറുന്നില്ല.
അയ്യയ്യോ, ഞാൻ ഈ മുപ്പത്തിരണ്ട് പല്ലും കാണിച്ച് ഞെളിച്ചോണ്ടിരിക്കണതായിരിക്കും ഈ ഒരു വീഡിയോ ഫുള്ള് കാണാൻ പോണത്. ഫോണ് വീടും. ഇതിലൊരു ആളുണ്ട്, ആ ആള് ഈ ഒരു ലൈവിന്ന് പോണതായിരിക്കും നല്ലത്. ഇല്ലെങ്കിൽ ഞാനൊന്നും സംസാരിക്കില്ല. ഫോണ് ഇല്ലെങ്കിലേ ഫോണ്. ഞാൻ ഒരു എന്താണ് ഒരു ചെറിയ ബോട്ടിലിൻ്റെ മേലെ ഫോണ് വെച്ചിട്ടുള്ളത്, അതങ്ങോട്ട് വീണു. കാര്യാക്കണ്ട. വീണ. ഇതിലാരുമില്ല ലൈവ്, വെറുതെ വന്ന പോലെയുണ്ട്. മൂന്ന് പേരുണ്ട്. നല്ല കാറ്റ്. ഈശ്വര, ഞാൻ ഈ ലൈവിൽ നിന്ന് പോവാണ്. രഞ്ജു ഹായ് ഹായ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഹലോ രഞ്ജു, രഞ്ജു ആർ ട്ടോ. നമുക്ക് കുറേ കമൻ്റൊക്കെ തരുന്ന ആളാണ് രഞ്ജു ആർ. ഏത് വീഡിയോസ് ഇട്ടാലും അപ്പോൾ രഞ്ജുവിൻ്റെ കമൻ്റ് ഉണ്ടാവും. കുറേ സൗണ്ടൊക്കെ കേൾക്കും. ആ ശരി ശരി, okay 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 do do okay. മണിക്കൂർ ഡെയിലി ഒരു മണിക്കൂർ ഡെയിലി ലൈവ് ഇട്ടാൽ ഒരുപാട് പേര് വരും. എനിക്കങ്ങനെ തോന്നുന്നില്ല ഒരുപാട് പേര് വരുന്നൊന്നും. എന്നാലും നോക്കാം. ഹെയർ കട്ട് ചെയ്യൂ. ഹെയർ കട്ട് ചെയ്യാൻ മുടി അധികം ഒന്നുമില്ല. നിങ്ങൾ ഈ കാണുന്ന അത്രയ്ക്ക് മുടിയൊന്നുമില്ല, മനസ്സിലായോ? ഉള്ളൊക്കെ കാണുന്നുണ്ട്. അത്ര ഹെയർ കട്ട് ചെയ്താൽ മൊത്തം പോവും, പിന്നെ കോഴിവാല് പോലെയാവും. അതുകൊണ്ട് ഹെയർ കട്ട് ചെയ്യാത്തത്. എനിക്ക് ഹെയർ കളർ ചെയ്യണമെന്നുണ്ട്, അതും ഒരു പേടിയായിട്ടിരിക്കുകയാണ്, പേടി സ്വപ്നമായിട്ട്. ഹെയർ കളർ ചെയ്യാൻ സമ്മതിച്ചാൽ ഞാൻ ചെയ്യും.
പിന്നെന്താ, ഞാൻ ഡെയിലി ലൈവൊന്നും ഇടാൻ നോ ഡെയിലി ലൈവ് ഇടാൻ എന്നെക്കൊണ്ട് പറ്റില്ല. ഞാൻ എന്തായാലും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും ലൈവ് ഇടാൻ നോക്കാട്ടോ. Hi, hello, hi hi. Hi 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 hi. ഞാൻ കുറച്ച് വെള്ളം കുടിക്കട്ടെ, എനിക്ക് ടെൻഷനാണോ. ഞാൻ ഈ ലൈവിന്ന് പോണെന്നാണോ പറയണത്, ഇല്ല പോണ്ടാന്നാണോ പറയണത്? ഏ ഒരു മിനിറ്റ് വെള്ളം കുടിക്കട്ടെ. വിഷ്ണു വി സുഖാണ് കേട്ടോ, സുഖായിരിക്കണോ? പരമസുഖം. വിഷ്ണുവിന് സുഖല്ലേ? ഉം, പിന്നെന്താ, ഒമ്പത് പേരായി. ഫസ്റ്റ് ടൈം കേട്ടോ ഒമ്പത് പേരാവണത്. ഒമ്പത് പേര് സഹിച്ച് എന്നെ സഹിച്ചിരിക്കണതിൽ സന്തോഷം. അമ്മേ. പിന്നെന്താ, എന്താ പറയണ്ടേന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. നിങ്ങൾ എന്തെങ്കിലും ചോദിക്കൂ, അപ്പം ഞാൻ അതിനുള്ള റിപ്ലൈ തരാം. ഇല്ലെങ്കിൽ ഞാൻ ഇങ്ങനെ മിണ്ടാതിരിക്കും. ലൈവ് അങ്ങനെയാണല്ലോ, ഇങ്ങോട്ട് ചോദിക്കും അങ്ങോട്ട് പറയും. കാറ്റ്, ഒരു നല്ല കാറ്റടിച്ച ഫോണ് വീഴും കേട്ടോ. അതുകൊണ്ട് ഫോണിനെ പിടിച്ചിരിക്കുന്നതാണ് നല്ലത്. സുഖല്ലേ? സുഖാണ്. റിപ്ലൈ തന്നല്ലോ, റിപ്ലൈ തരാ. എനിക്കറിയുന്ന ആൾക്കാർ തന്നെയാണ് കേട്ടോ ലൈവിൽ വന്നിട്ട് ഇങ്ങനെ. എനിക്കറിയ അറിയുന്ന ആൾക്കാരാണ് കൂടുതലും ലൈവിൽ എന്നാണ് എനിക്ക് തോന്നണത്. നാല് പേരായി. ഓ, ഒമ്പത് പേരാ. ഒമ്പത് പേരുണ്ടായിരുന്ന ലൈവാണ്. അവർക്ക് എന്നെ കണ്ട് മടുത്ത്. എന്നാ ശരി, സെറ്റ്. ഹായ് ഹായ്. മൂന്ന് ലൈക്ക്, അഞ്ച് പേരായിരിക്കുന്നു. ഞാൻ ലൈവ് വരുന്നൊന്നും പോസ്റ്റൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. പോസ്റ്റ് ഇട്ടാലിപ്പോൾ ആരും വരാനൊന്നും പോണില്ല. എന്നാലും ഒരു ത്വര തോന്നിയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. ഒരു ലൈവ് പോയിന്നേ ഉള്ളൂ. നെയ് മീറ്റിംഗ് ഒരുപാട് ചെയ്യുമെങ്കിൽ വ്യൂ കിട്ടും, വ്യൂ കിട്ടും. ലൈവ് ചെയ്യൂ. ഓക്കെ. നെയ് മീറ്റിംഗ് ചാലഞ്ച് ഞാനിപ്പോൾ ഫസ്റ്റ് ചെയ്ത പോലെ അത്ര ഞാൻ ചെയ്യണില്ല.
അപ്പോൾ ഞാൻ എന്തായാലും ചെയ്യാട്ടോ, നെയിം ഈറ്റിംഗ് ചാലഞ്ച് ചെയ്യണതായിരിക്കും. പക്ഷേ ലോങ് വീഡിയോസിൽ എനിക്ക് അത്ര വ്യൂസ് കയറുന്നില്ല, ഷോർട്ട് വീഡിയോസിലാണ് വ്യൂസ്.